കാരണം അംബേദ്കർ മുന്നോട്ട് വെച്ചത് ഈക്വാലിറ്റിയുടെ, സമത്വത്തിന്റെ ആശയമാണ്. സംഘപരിവാർ ഫാഷിസം മുന്നോട്ട് വെക്കുന്നത് പോളറൈസേഷന്റെ പൊളിറ്റിക്സ് ആണ്, ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നാൽ നുണ മാത്രം എക്കാലത്തും പറയുകയും നുണ പ്രചരിപ്പിക്കുകയും നുണയിൽ ജീവിക്കുകയും ചെയ്യുന്നവരാണ് സംഘപരിവാർ ഫാഷിസം എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. ഒരു കാര്യം അസന്നിഗ്ധമായ ഭാഷ അസന്നിഗ്ധമായ ഭാഷയിൽ Social Democratic Party of India പറയുകയാണ്, രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറിന്റെ അംബേദ്കറിന്റെ ചെരുപ്പിന്റെ വാറ് ചുമക്കാൻ പോലുമുള്ള യോഗ്യത ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാക്കില്ല എന്ന് അസന്നിഗ്ധമായിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ അംബേദ്കർ അംബേദ്കറിനെ കുറിച്ച് അമിത്ഷാ എന്തെങ്കിലും പറയുന്നതിൽ അത്ഭുതമില്ല. അംബേദ്കർ ചരിത്രത്തിൽ ഇന്നോളം തള്ളിപ്പറഞ്ഞ ആളുകളാണിവർ. ഇപ്പോൾ മാത്രമാണ് ഞങ്ങൾ അംബേദ്കറിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അംബേദ്കർ മുന്നോട്ട് വെച്ച ആശയത്തെയും അംബേദ്കറുടെ അംബേദ്കർ എന്ന മഹത്തായ വ്യക്തിത്വത്തെയും അപമാനിക്കുവാനാണ് ചരിത്രത്തിലുടനീളം സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അംബേദ്കർ ഇന്ത്യ മഹാരാജ്യത്ത് എന്നും ജ്വലിച്ചു നിൽക്കുന്ന നേതാവാണ്. ഈ രാജ്യത്തിന് മഹത്തായ സംഭാവന നൽകിയ നേതാവാണ്. ലോകത്ത് സമാനതയില്ലാത്ത ഒരു ഭരണഘടന, രാജ്യത്തിന്റെ വൈവിധ്യത്തെയും ബഹുസ്വരതയെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വിഭാഗത്തിനും നീതിയും സമത്വവും ലഭ്യമാകുന്ന വിധത്തിലുള്ള ഒരു ഭരണഘടന രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടി മുന്നിൽ നിന്നിട്ടുള്ള ആളാണ് ഡോക്ടർ ഡോക്ടർ അംബേദ്കർ എന്ന് പറയുന്നത്. എന്നാൽ അമിത്ഷായുടെ ഭൂതകാല ചരിത്രവും വർത്തമാന ചരിത്രവും ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങളും എല്ലാം പരിശോധിച്ചാൽ വളരെ കൃത്യമായി മനസ്സിലാക്കും മനസ്സിലാക്കാൻ കഴിയും. വിഭാഗീയത അജണ്ടകളാണ്, രാജ്യത്തെ തകർക്കുന്ന അജണ്ടകളാണ്, ഈ രാജ്യത്ത് മതവൈരവും വംശവെറിയും ഉണ്ടാക്കുന്ന അജണ്ടകളാണ് അമിത്ഷാ പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നരേന്ദ്രമോദി പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, മോഹൻ ഭാഗവത് പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഇരു സഭകളിലും ഐതിഹാസികമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളുമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സമരങ്ങൾക്ക് പൂട്ടിടുവാനാണ് അമിത്ഷാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, കേന്ദ്ര ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്തരം ശ്രമങ്ങളെല്ലാം തീർത്തും തകർത്തു തരിപ്പണമാക്കി രാജ്യത്തിന്റെ തെരുവുകൾ പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാലകളാൽ ഉയർന്നു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സമരത്തിന്റെ എല്ലാം മുന്നിൽ Social Democratic Party ഇന്ത്യ ഉണ്ടാവുക തന്നെ ചെയ്യും. ആ കാര്യത്തില് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വിഭാഗീയതയുടെ അജണ്ടകൾ, ഭിന്നിപ്പിന്റെ അജണ്ടകളുമായി മുന്നോട്ടു പോകുന്ന ഭരണാധികാരികൾക്ക് രാജ്യത്തിന്റെ ഐക്യവും രാജ്യത്തിന്റെ സമത്വവും അവസര സമത്വവും തുല്യനീതിയും ഉറപ്പുവരുത്തുന്ന ഒരു ഭരണഘടന രാജ്യത്തിന് സമർപ്പിച്ച ബാബാ സാഹബ് അംബേദ്കറെ അംഗീകരിക്കുവാനോ അദ്ദേഹത്തെ വാഴ്ത്തുവാനോ കഴിയില്ല എന്നുള്ള കാര്യത്തില് യാതൊരു തർക്കവുമില്ല. ഇത് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. പ്രതിഷേധിക്കാൻ അനുവദിക്കുകയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അത്തരം വിലക്കുകളെല്ലാം ലംഘിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സകല തുറകളിലും വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അമിത്ഷാക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും ആർ എസ് എസിന് മൊത്തത്തിലും എന്തുകൊണ്ടാണ് അംബേദ്കർ അനഭിമതനാകുന്നത് എന്ന് ചോദിച്ചാൽ, അംബേദ്കറിനെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം വളരെ കൃത്യമാണ്. ആർ എസ് എസ് ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് മനുസ്മൃതിയാണ്. ഭരണഘടനയ്ക്ക് പുല്ലുവിലയാണ് ആർ എസ് എസ് നാളിതുവരെയായി കൊടുത്തു പോന്നിട്ടുള്ളത്. മനുസ്മൃതി നടപ്പിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനുസ്മൃതി നടപ്പിലാക്കാൻ തടസ്സമായി നിൽക്കുന്നത് മനുസ്മൃതി നടപ്പിലാക്കാൻ വർണ്ണ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ മനുസ്മൃതി രാജ്യത്ത് നടപ്പിലാക്കാൻ നിലവിൽ തടസ്സമായി നിൽക്കുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ആ ഭരണഘടന രാജ്യത്തിന് സംഭാവന ചെയ്ത വ്യക്തിത്വം എന്ന നിലയിൽ സംഘപരിവാർ ഫാഷിസത്തിന് ഡോക്ടർ അംബേദ്കറിനോട് തീർത്താൽ തീരാത്ത പകയും അതിന്റെ പ്രതിഫലനമാണ് അമിത്ഷായിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രതിഫലനമാണ് മോഹൻ ഭാഗവത്തിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടയാളമാണ് സംഘപരിവാർ ഫാഷിസത്തിന്റെ ജിഹ്വകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമിത്ഷയെ സ്വന്തമാക്കുന്ന അമിത്ഷാ ഈ രാജ്യത്തിന് ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. അമിത്ഷയുടെ സംഭാവന എന്ന് പറയുന്നത് കലാപങ്ങളും ആക്രമങ്ങളും നിരപരാധികളുടെ നിലവിളികളും മാത്രമാണ്. ഈ രാജ്യം എഴുപത്തിയഞ്ച് വർഷമായി ഇങ്ങനെ നിലനിൽക്കുന്നതിന്റെ പിന്നിൽ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഭരണഘടനയാണ്. ആർ എസ് എസിന്റെ അജണ്ടകൾ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ നിശിതമായി രാജ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകർക്കും മതേതര വിശ്വാസികൾക്കും ചോദ്യം ചെയ്യാൻ കഴിയുന്നത് ഈ ഭരണഘടനയുടെ ബലത്തിലാണ്. ആ ഭരണഘടനയുടെ ഗളച്ഛേദമാണ് ആത്യന്തികമായി സംഘപരിവാർ ഉദ്ദേശിക്കുന്നത്. സംഘപരിവാർ ആഗ്രഹിക്കുന്നത്. ഇത് രാജ്യത്തെ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, ഏതെങ്കിലും ജാതി ഏത് മതവിഭാഗ പ്രശ്നമല്ല. ബഹുസ്വരതയിൽ അധിഷ്ഠിതമായ മതനിരപേക്ഷ അധിഷ്ഠിതമായ ഈ രാജ്യത്തെ കുഴിച്ചുമൂടാനും ഈ രാജ്യത്ത് ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കുവാനുമാണ് സംഘപരിവാർ ഫാഷിസത്തിന്റെ നീക്കം. കരുതലോടുകൂടി, ജാഗ്രതയോടുകൂടി രാജ്യത്തിന്റെ നിലനിൽപ്പിന് കാവലുറപ്പിക്കേണ്ട ബാധ്യത ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കുമുണ്ട് എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. വലിയ പ്രക്ഷോഭങ്ങളും പോരാട്ടങ്ങളും സമരങ്ങളും ഈ രാജ്യത്ത് വരാനിരിക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ നടപ്പിലാക്കാൻ, ആർ എസ് എസ് ഉദ്ദേശിക്കുന്ന അജണ്ടകൾ നടപ്പിലാക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു കാലാവസ്ഥയല്ല രാജ്യത്ത് ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നത്. അതിന്റെ സൂചനയാണ് രാജ്യത്തിന്റെ തെരുവുകളിൽ ഉയരുന്ന പ്രതിഷേധങ്ങൾ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ രാജ്യം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും കെട്ടിപ്പടുത്ത രാജ്യമാണ്. ഈ രാജ്യത്തെ ദലിതുകളെ പ്രതിനിധീകരിക്കുന്നവരാണ് ഞങ്ങളെ എന്നാണ് സംഘപരിവാർ ഫാഷിസം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പ്രചരണത്തിന് അടിമകളായി, ആ പ്രചരണത്തിൽ വശംവദരായി കുറെ ദലിതുകൾ ആർ എസ് എസിൽ, ബി ജെ പിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ദലിതുകളോടുള്ള ആർ എസ് എസിന്റെ വിരോധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആ വിരോധത്തെ ഒന്നും ഒന്നുകൂടി മൂർച്ചയിൽ നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോൾ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറിനെതിരെ രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ നടത്തിയിരിക്കുന്ന വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ, വിമർശനങ്ങളല്ല, വിമർശനങ്ങൾ ആരെക്കുറിച്ചും നടത്താം, എന്നാൽ ആക്ഷേപങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അമിത്ഷാ എന്താണ് പറഞ്ഞത്? ഇങ്ങനെ അംബേദ്കർ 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 എന്ന് ഇങ്ങനെ ആവർത്തിച്ചിരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് ദൈവത്തെ സ്മരിക്കലാണ്, ദൈവത്തെ വിളിക്കലാണ്, ദൈവത്തെ കുറിച്ച് പറയലാണ്, എന്നാൽ നിങ്ങൾക്ക് സ്വർഗപ്രവേശനമെങ്കിലും കിട്ടും എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയോട് അങ്ങേയറ്റത്തെ പരിഹാസമാണ്, അങ്ങേയറ്റത്തെ പുച്ഛമാണ് രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കുള്ളത് എന്നാണ് ഇതിൽ നിന്ന് ബോധ്യമാകുന്നത്. ഇത് രാജ്യത്തിന്റെ വലിയ ദുരന്തമാണ്. അമിത്ഷാ, മിസ്റ്റർ അമിത്ഷാ, അമിത്ഷാ താങ്കൾ ഈ രാജ്യത്തിന്റെ ദുരന്തമാണ് എന്ന് ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി അവസാനമായി ഞാൻ സൂചിപ്പിക്കുന്നു. ഇത് സവർക്കർ കുംഭവീർത്ത് വെച്ചതല്ല ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത്. ഹെഡ്ഗേവാർ മഴുവെറിഞ്ഞുണ്ടാക്കിയതല്ല ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ഇന്ത്യ പൊരുതി നേടിയ മണ്ണാണ്. ഇന്ത്യയിലെ അധിനിവേശം നടത്തിയ വിദേശികളുണ്ടായിരുന്നു. ആ അധിനിവേശത്തിനെതിരെ രാജ്യത്തെ സമരത്തിന്റെ വലിയ ജ്വാലകൾ തീർത്തത് ഈ രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളുമാണ്. അന്ന് ആർ ചിത്രത്തിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. ആർ എസ് എസ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയാണ് ചെയ്തത്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ഭൂമികയിൽ വീരമൃത്യു വരിച്ച വീരദേശാഭിമാനികളോട് എന്നും ആർ എസ് എസിന് പുച്ഛമായിരുന്നു. അവരെ എന്നും ആർ എസ് എസ് അപമാനിച്ചിട്ടുണ്ട്. ഈ രാജ്യമെന്ന് പറയുന്നത് അനേകം സഹോദരങ്ങളുടെ കണ്ണീരിന്റെ നനവാണ്. ഈ രാജ്യമെന്ന് പറയുന്നത് ഒരുപാട് പോരാളികളുടെ ജീവന്റെ തുടിപ്പാണ്. ഈ രാജ്യമെന്ന് പറയുന്നത് അനേകം നിരപരാധികളായ സഹോദരങ്ങളുടെ, അഥവാ ഈ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച അനേകം രാജ്യ സൃഷ്ടിപ്പിൽ, രാജ്യ നിർമ്മിതിയിൽ പങ്കാളികളായിട്ടുള്ള ഒരുപാട് ആളുകളുടെ വിയർപ്പിന്റെ ബാക്കി പത്രമാണ് ഇതിവിടെ. ആർ എസ് എസ് ഒന്നും സംഭാവന ചെയ്തിട്ടില്ല. ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ഈ രാജ്യത്തെ ദലിതുകളും ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളുമൊക്കെയാണ് ഈ രാജ്യത്തെ നിർമ്മിച്ചെടുത്തത്. അവരുടെ ചരിത്രത്തെ, അവരുടെ സംഭാവനകളെ പുഴു അങ്ങനെ ഇല്ലാതെയാക്കാൻ, കടപുഴക്കി എറിയാൻ അമിത്ഷാ എന്നല്ല, നരേന്ദ്രമോദി എന്നല്ല, ആര് ഈ രാജ്യത്തിന്റെ അധികാരത്തിന്റെ ചെങ്കോൽ നിയന്ത്രിച്ചാലും സാക്ഷാൽ നിങ്ങളുടെ തലതൊട്ടപ്പനായ ഹെഡ്ഗേവാർ കുഴിമാടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദവിയിൽ കടന്നു വന്നാലും അത് സാധ്യമാകുകയില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഒരാവേശത്തിന്റെ വർത്തമാനമല്ല, ഇത് നിശ്ചയദാർഢ്യത്തിന്റെ വർത്തമാനമാണ്. ഈ രാജ്യത്ത് മുസ്ലിങ്ങളും ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളും എന്ന് പറയുന്നത് അവരെ തുടച്ചു മാറ്റാൻ നിങ്ങൾക്ക് കഴിയില്ല, ആർ എസ് എസിന് കഴിയില്ല. അവർ ചരിത്രത്തിൽ ജീവിച്ചവരാണ്, മിത്തിൽ ജീവിച്ചവരല്ല, കെട്ടുകഥയിൽ ജീവിച്ചവരല്ല, നുണക്കഥകളിൽ ജീവിച്ചവരല്ല. അവർ ഈ രാജ്യത്ത് ജീവിക്കുന്നത് ചരിത്രത്തിന്റെ തെളിമയിലാണ്. അവർക്കൊരു മഹത്തായ പാരമ്പര്യവും പൈതൃകവുമുണ്ട്. അത് രാഷ്ട്ര നിർമ്മാണത്തിന്റെ, രാഷ്ട്ര സൃഷ്ടിപ്പിന്റെ സമര പോരാട്ടങ്ങളുടെ ചരിത്രമാണ് എന്ന് മാത്രം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ ജനങ്ങളും രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഈ രാജ്യത്ത് നിലനിൽക്കണം, മതനിരപേക്ഷത നിലനിൽക്കണം, മതേതരത്വം നിലനിൽക്കണം, ജനാധിപത്യം നിലനിൽക്കണം, അവസര സമത്വവും ഈ രാജ്യത്തെ തുല്യനീതിയും ഈ രാജ്യത്ത് തുല്യനീതിയും ഉദ്ഘോഷിക്കുന്ന ഭരണഘടന നിലനിൽക്കണം. അതിനുവേണ്ടി മുഴുവൻ ജനങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് സംഘപരിവാർ ഫാഷിസത്തിനെതിരെ എതിരെ ഉയരുന്ന സമര പോരാട്ടങ്ങളിൽ സജീവമായി പങ്കാളികളാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമര രാവുകൾ, സമര പകലുകൾ ഇനി തുടരാനിരിക്കുന്നു. നമുക്കിനി വിശ്രമിക്കാൻ സമയമില്ല. രാജ്യത്തെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇത് തലമുറകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. Social Democratic Party of India കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി രാജ്യത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു പോരാട്ടമാണ്. മതനിരപേക്ഷതയെ, ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനുള്ള സമര പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായി Social Democratic Party of India ഉണ്ടാകും. ഈ രക്തഹരിത നക്ഷത്രാങ്കിത പതാകയുണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.